ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. ഈ സ്ഥലത്തിൻ്റെ മുമ്പിലായി അതിമനോഹരമായിട്ടുള്ള വയലിൻ്റെയും അതേപോലെ തന്നെ മലകളുടെയൊക്കെ കാഴ്ചകളാണ് കാണുവാനുള്ളത്. ഒരു ഗംഭീര സൈറ്റാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ദാ ഈ കാണുന്ന സ്ഥലം, ഇതിൻ്റെ തൊട്ടടുത്തായി വീടുകളെല്ലാം തന്നെ ഉണ്ട്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലായിട്ടാണ് അതിമനോഹരമായിട്ടുള്ള ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. എന്താ പറയുക, ഈ സ്ഥലത്ത് ഇവിടെ ഒരു വീട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു ബാൽക്കണിയിൽ ഇരുന്ന് സിനിമ കാണുന്ന ഫീലാണ് ലഭിക്കുക കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ആ വയലിലേക്ക് നോക്കുമ്പോൾ എന്താ പറയുക, വളരെ മനസ്സിന് നല്ല സന്തോഷം നൽകുന്നൊരു ഇത് തന്നെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യൂ, എന്താ ഈ ഈ വയലിൽ നാട്ടുകൃഷിയൊക്കെ ചെയ്ത് ഇങ്ങനെ കിട ഈ പച്ച പിടിച്ച് കിടക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. അതേപോലെ തന്നെ ആ നമുക്ക് ആ ലോങ്ങിൽ കാണുന്നത് ആ എടക്കൽ കേവാണ്. ഇതിൻ്റെ എല്ലാം ഒരു കാഴ്ചയെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നേരിട്ട് വരണം. നിങ്ങൾ ഈ സ്ഥലത്ത് നേരിട്ട് വന്നാലാണ് നിങ്ങൾ എന്താ പറയുക, ഈ ഈ സ്ഥലത്തിൻ്റെ ഈ ഭംഗിയൊക്കെ, ഈ വയലിൻ്റെയും ഈ മലകളുടെയും ഈ ഭംഗിയെല്ലാം നിങ്ങൾക്ക് നേരിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്കും നല്ലൊരു സ്ഥലം, എന്താ പറയുക, സൂപ്പർ സ്ഥലം. ഇതിൻ്റെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത് വീടുകളും എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. എന്താ പറയുക, ഈ സ്ഥലത്തേക്ക് രണ്ട് സ്ഥലത്ത് കൂടെ വര എന്താ പറയുക, റോഡ് ആക്സസ് നല്ല രീതിയിലുള്ള ഒരു സ്ഥലം തന്നെ കേട്ടോ ഇത്. നല്ലൊരു സൂപ്പർ സ്ഥലം. ഇതിനകത്തിന് ഏകദേശം ഒരു എന്താ പറയുക, ഒരു ഏഴ് എഴുപത്തഞ്ച് എൺപത് സെൻറ്റ് സ്ഥലവും കൂടെ ആട്ടോ കൊടുക്കാനുള്ളത്. ബാക്കി സ്ഥലങ്ങളെല്ലാം വിറ്റതാണ്. ഓരോ ആളുകൾ വീട് വെക്കാനൊക്കെ വേണ്ടി മേടിച്ചിട്ടിരിക്കുക മേടിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. അത് അതിലും വില കുറയുന്നതാണ്, ഇരുന്ന് സംസാരിക്കുമ്പോൾ വില കുറയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഒന്നര ലക്ഷത്തിൻ്റെ സ്ഥലവുമുണ്ട്, ഒന്നേകാൽ ലക്ഷത്തിൻ്റെ സ്ഥലവും ഇവിടെയുണ്ട്. അപ്പോൾ ഓരോ പ്ലോട്ട് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഉടമ വില നിശ്ചയിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.